ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ചെറിയ കാര്യം പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് പേര് വീണ്ടും നമുക്ക് പേഴ്സണലായിട്ട് കുറേ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടും മെസ്സേജ് ഇടാറുണ്ട്. അപ്പൊ എനിക്ക് എല്ലാവർക്കും മെസ്സേജ് കൊടുത്ത് റിപ്ലൈ കൊടുത്തോണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ ഞാനൊരു ചെറിയ കാര്യം വീഡിയോയിൽ അങ്ങ് പറഞ്ഞിട്ട് നമ്മുടെ ഡ്രസ് വീഡിയോയിലോട്ട് പോകാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പ്രതികരണങ്ങളും റിപ്ലൈകളും ഒക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. കാരണം നമുക്കൊരു റവന്യൂവിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടോ കാത്തിരിക്കുന്ന ഒരാളല്ല. മാന്യമായി നമുക്ക് ബിസിനസ് ചെയ്ത്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെയാണ് ഈ ബിസിനസ് ചെയ്തും ഞാൻ ജീവിക്കുന്നതും. അപ്പോൾ അവിടെ നല്ല ഐഡന്റിറ്റിയിൽ തന്നെയുള്ള 10-18 വർഷങ്ങൾ കൊണ്ട് തലയെടുപ്പോടെ നിൽക്കുന്ന നാട്ടുകാരുടെ സപ്പോർട്ടോടുകൂടി തന്നെ നിൽക്കുന്ന ഒരു സ്ഥാപനം എനിക്കുണ്ട്. അത് ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്തും ഇന്നും വർക്കിംഗ് തന്നെയാണ്. അതേപോലെ തന്നെ ഞാൻ ഇപ്പോഴും ഡെയിലി വീഡിയോയുമായിട്ട് രാവിലെ 11 മണിക്ക് വരുന്നുണ്ട്. എൻ്റെ ഓൺലൈനും വർക്കിംഗ് ആണ്, അതേപോലെ തന്നെ എൻ്റെ ഓഫ്ലൈൻ ഷോപ്പും വർക്കിംഗ് ആണ്. അപ്പോൾ എനിക്കതിലൊന്നും ഒരു ബാധകവും ഉണ്ടായിട്ടില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ അവിടെ ഒരാളത് പറഞ്ഞു, അതിന് ഉടനെ വന്ന് ഇതിൽ കൂടെ റിപ്ലൈ കൊടുക്കുക, അല്ലെങ്കിൽ അത് തെറ്റാണ് ഇതാണ് ശരി എന്ന് നിങ്ങളെ ബോധിപ്പിക്കുക, അതിൻ്റെ ആവശ്യമൊന്നും എനിക്ക് വരുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടു കാണും, വയനാടുണ്ടായ മഹാദുരന്തത്തിന് പോലും താഴെ ചെന്ന് നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ആൾക്കാരിലാണ് ഒരു കൂട്ടം മലയാളികളുള്ളത്. അങ്ങനെ മാനസിക രോഗമുള്ള ആ ഒരു കൂട്ടം ആൾക്കാരെ ഇനി എൻ്റെതിൽ കൊണ്ടുവന്ന് പോസിറ്റീവാക്കി എല്ലാ വീഡിയോയിലും വെളുപ്പിച്ചിട്ട് എനിക്കൊന്നും നേടാനില്ല. ഞാൻ ആരെയും കൊണ്ടും വീഡിയോ ചെയ്യിപ്പിക്കാറുമില്ല, ആർക്കും ഒട്ട് സ്പോൺസർ ചെയ്ത് വീഡിയോ ചെയ്യിപ്പിക്കുന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ആ ചാപ്റ്ററൊക്കെ ഞാൻ അവിടെ തന്നെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. എനിക്ക് നിയമത്തിനെയും നീതിപീഠത്തിനെയും ഒക്കെ വിശ്വാസമുണ്ട്. നിയമം നിയമത്തിന്റെ വഴിക്ക് പൊക്കോട്ടെ. അത് കൃത്യമായിട്ട് അതിന്റെ അപ്ഡേഷനുകൾ സമയാസമയം ഞാൻ നിങ്ങളെ അറിയിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഒരുപാട് നെഗറ്റീവ് പറഞ്ഞ വീഡിയോസ് ആരെങ്കിലും ചെയ്താൽ അതിനുള്ള മാർഗങ്ങളും ഉണ്ട്. അല്ലാതെ എല്ലാ വീഡിയോയിലും വന്ന് അതങ്ങനെയല്ല, ഇതിങ്ങനെയാണ്, മറ്റതങ്ങനെയല്ല, ഇങ്ങനെയാണ്, ഇങ്ങനെയൊന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എൻ്റെ ഇതെന്ന് പറയുന്നത് മറ്റൊരാളെ ദേഷ്യം പിടിപ്പിച്ചിട്ട് അവർക്കൊരു കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ എൻ്റെ വീഡിയോയിൽ വന്നിരുന്ന അതിന് ന്യായീകരണം പറയുക, എനിക്കിതൊന്നുമല്ല. എനിക്ക് ദൈവകൃപയാൽ എനിക്കൊരു ജോലിയുണ്ട്, ഒരു അന്തസ്സായിട്ടുള്ള ഒരു ബിസിനസ് ഉണ്ട്. അത് വെറും ഒരു ബിസിനസ് അല്ല, എല്ലായിടത്തും കേരളത്തിൽ തല എടുത്ത് നിൽക്കുന്ന ഓൺലൈനിൽ ഒരു ഓൺലൈൻ ചാനൽ എന്ന് പറയുന്നത് ഡ്രസ്സിൽ എൻ്റേത് തന്നെയാണ്. അതെനിക്ക് 100% കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ കൊണ്ടുവരുന്ന പ്രോഡക്ട്സ് മിനിറ്റുകൾക്കുള്ളിൽ ഇന്നും തീരുന്നുണ്ട് എങ്കിൽ എനിക്ക് അതിനെയാണ് മുൻപോട്ട് ഫോക്കസ് ചെയ്ത് പോകേണ്ടത്. അപ്പൊ എൻ്റെ ജോലി എന്താണോ ഞാൻ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നു.
എന്നെ ഇഷ്ടപ്പെടുന്നവർ എന്നെ ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെടാത്തവരെയൊക്കെ നമ്മൾ എന്തിനാണ് നിർബന്ധിച്ച് ഇഷ്ടപ്പെടിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാണ്? നമുക്ക് എൻ്റെ ഒരു കുർത്ത വിറ്റ് പോയെങ്കിലേ എനിക്ക് ആഹാരം കഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എല്ലാവരും വന്ന് അച്ചു സൂപ്പർ, അച്ചുവിനെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അച്ചു I love you എന്നൊന്നും പറഞ്ഞാൽ നമ്മുടെ അടുപ്പിൽ കഞ്ഞി വേയില്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ ജോലി, എനിക്ക് എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മുന്നിലും കൊടുക്കേണ്ട മറുപടി എന്ന് പറയുന്നത് എൻ്റെ ബിസിനസ്സിനെ സക്സസ് ആക്കി കാണിക്കുക എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് ഓണം വരെ കുറച്ച് തിരക്കുള്ള സമയങ്ങളാണ്. ഓണം കഴിഞ്ഞ ശേഷം ഒരുപാട് സ്റ്റാഫുകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമായിട്ട് എൻ്റെ ഓൺലൈൻ ബിസിനസ്സിനെയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഒരു 10 രൂപയുടെ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ എൻ്റെ ഷോപ്പിലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ മറ്റുള്ള നെഗറ്റീവ്സിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് പോകും, പിന്നെ നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. നെഗറ്റീവ് പറയുന്നവരും പ്രചരിപ്പിക്കുന്നവരും അവരത് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ വലിയ വലിയ ആൾക്കാർ, ഞാനൊരു സാധാ സ്ത്രീയാണ്, ഒരു വളരെ സാധാ ഒരു സ്ത്രീയാണ്. ഇന്ന് ഈ ഒലിവിയ ഇല്ലെങ്കിൽ 10 പേര് പോലും അറിയാത്ത ഒരു സ്ത്രീയാണ്. അപ്പൊ ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞാൻ വലിയൊരാളാണ്, വലിയൊരു വ്യക്തിയാണ്, ഞാൻ സാധാ സ്ത്രീയാണ്. അപ്പോ ആ വ്യക്തിക്ക് നേരെ ഒരു അറ്റാക്ക് വരുമ്പോൾ വലിയ വലിയ മഹാന്മാർക്കൊക്കെ ഒരുപാട് അറ്റാക്കുകൾ ഉണ്ടാക്കി അവരൊക്കെ പ്രതികരിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ അവരിന്ന് ആ സ്ഥലത്തൊന്നും എത്തില്ല. ഞാൻ ഒരുപാട് പേരുടെ വീഡിയോസുകൾ ഇങ്ങനെ എടുത്ത് നോക്കാറുണ്ട്. അപ്പൊ അതിലെല്ലാം വരുന്നതിൽ ഭൂരിഭാഗവും നെഗറ്റീവ് കമന്റ്സ് ആണ്. പക്ഷെ അവർ വീണ്ടും അവരുടെ തൊഴിലിനെ സ്നേഹിച്ചുകൊണ്ട് അവരത് ഏറ്റവും ഭംഗിയായി നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ജോലിയില്ല എങ്കിൽ, നമുക്ക് മറ്റൊരാളുടെ വളർച്ച സഹിക്കാൻ പറ്റുന്നില്ല എങ്കിലൊക്കെയാണ് ഈ നെഗറ്റീവ് അടിച്ചു പോകുന്നത്. അപ്പൊ നമുക്കതുകൊണ്ട് ഇതിനൊന്നും സമയം, നമുക്ക് ഇനി ഒരുപാട് സ്വപ്നങ്ങൾ നേടാനുണ്ട്. എൻ്റെ ബാക്കിലോട്ടുള്ള വീഡിയോസോ എവിടെയെങ്കിലുമോ എന്നെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഞാൻ എന്താ പറയുന്നത്, ആരുമായിട്ടെങ്കിലും അടിപിടിക്കോ അല്ലെങ്കിൽ പിന്നെ വഴക്കിട്ടോ ബഹളം ഉണ്ടാക്കിയോ ഒക്കെ കോമ്പറ്റ് എന്തെന്ന് പറഞ്ഞ് ഓരോ രീതിയിലൊക്കെ ഉള്ള വീഡിയോസോ കാര്യങ്ങളോ ഇതൊന്നും അല്ല എൻ്റെ ജോലി. എനിക്ക് എൻ്റെ ഒലീവിയ അതിനെ ഭംഗിയാക്കി മുന്നോട്ട് കൊണ്ടുപോകണം. എൻ്റെ സാധാരണക്കാർക്ക്, എൻ്റെ കസ്റ്റമേഴ്സിന് എനിക്ക് ഏറ്റവും നല്ല പ്രോഡക്ട്സുകൾ കൊടുക്കണം. ഒരു 19 വയസ്സൊക്കെ ആവുമ്പോൾ ദൈവം സഹായിച്ച ആ ഒരു പ്രായമൊക്കെ എത്തുമ്പോഴേക്കും ഒരു നല്ലൊരു ബ്രാൻഡിന്റെ ഉടമ അല്ലെങ്കിൽ ഒരു തുണിയുടെ ഇത് എന്നുള്ള രീതിയിൽ എനിക്ക് സക്സസ് ആവണം. അങ്ങനെ അറിയപ്പെടാനാണ് എനിക്ക് ആഗ്രഹം. അല്ലാതെ ഒരു യൂട്യൂബറെന്നോ അല്ലെങ്കിൽ യൂട്യൂബിലെ ഒരു കണ്ടന്റ് ക്രിയേറ്ററെന്നോ ഒന്നുമല്ല എൻ്റെ അതല്ല. അത് ഓരോരുത്തർ ഓരോരുത്തരുടെ ജീവിതം അവരവരുടെ ഇഷ്ടങ്ങൾക്ക് ജീവിക്കുന്നു. ഞാൻ ആരെയും തിരുത്താനും ഞാൻ ആളല്ല, ഞാൻ ആരെയും നന്ന എനിക്ക് കുറ്റങ്ങളും കുറവുകളും ഉണ്ടെന്നേ ഞാൻ പറഞ്ഞില്ലേ. ഞാനൊരു നാട്ടിൻ പുറത്ത് ജനിച്ച ഒരാളാണ്. അപ്പോൾ ഒരു സാധാ അച്ഛനമ്മയ്ക്ക് ജനിച്ചാണ്. അപ്പോൾ എനിക്ക് കുറ്റങ്ങൾ കാണും, കുറവുകൾ കാണും. അപ്പോൾ എനിക്ക് ഒരാളെ പിന്നെ ഉപദേശിക്കാൻ പോലും ഞാൻ യോഗ്യയല്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്ത് കുറ്റമില്ലെങ്കിലല്ലേ എനിക്ക് ഒരാളെ കുറ്റപ്പെടുത്താൻ പറ്റും. അപ്പൊ ഈ കുറ്റപ്പെടുത്തുന്നവരൊക്കെ 100% പെർഫെക്റ്റ് ആണ്. അപ്പൊ അവരെ പോലെ അല്ല ഞാൻ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ഡെയിലി വരിക, ചോദ്യങ്ങൾക്കൊന്നും മറുപടി കൊടുക്കുകയല്ല. ഞാൻ പോകുന്ന പാത എന്താണോ അതിലെ കൃത്യമായ അപ്ഡേഷനുകൾ നിങ്ങളെ അറിയിക്കും. എനിക്ക് ഈ നെഗറ്റീവ് സൈഡിലേക്ക് നോക്കാൻ താല്പര്യമില്ല. വലിയൊരു സ്വപ്നം എൻ്റെ കയ്യിലുണ്ട്. എനിക്കതിന് ഏറ്റവും ഭംഗിയല്ല, ഇന്നുണ്ടായതല്ല, ഒരു ബിസിനസ് സക്സസ് ആക്കി കൊണ്ടുവന്നിട്ട് അത് സ്റ്റോപ്പ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. ഭംഗിയായിട്ട് എൻ്റെ ഓൺലൈൻ പോകുന്നുണ്ട്, ഭംഗിയായിട്ട് എൻ്റെ ഷോപ്പ് പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണണമെങ്കിൽ എല്ലാ ദിവസവും ഞാൻ തന്നെ നിങ്ങളുടെ മുന്നിലും എത്തുന്നുണ്ട്. ഇതിനെക്കാട്ടി കൂടുതലൊന്നും പറയാനായിട്ടില്ല. ഞാൻ ഇന്നും എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിൽ ഞാൻ ഇരിപ്പുണ്ട്. ഇത് കൂടുതൽ എന്ത് പറയാനാണ്? അപ്പം എനിക്ക് ഉഷാറായിട്ട് ആക്റ്റീവായിട്ട് എൻ്റെ കസ്റ്റമേഴ്സിന് ഏറ്റവും കുറഞ്ഞ വിലയിൽ 599-നുള്ളിൽ എങ്ങനെയൊക്കെ നല്ല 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 ഐറ്റംസ് കൊണ്ടുവരാം, എന്നിട്ടൊരു നമ്പർ 1 ബ്രാൻഡായി ഒലീവിയ മാറ്റാം. ഇതാണ് എൻ്റെ സ്വപ്നം. ഞാൻ അതിനെ തേടി പോട്ടെ. അപ്പോൾ അതുകൊണ്ട് പലതും കണ്ടില്ല കേട്ടില്ല എന്ന് ഞാൻ നടിച്ച് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മറുപടികൾക്കും ഞാൻ തരാനും തയ്യാറല്ല, ഒന്നിനും തയ്യാറല്ല. എൻ്റെ കാര്യം നോക്കുന്നു, ഞാൻ ജീവിക്കുന്നു, എൻ്റെ ബിസിനസ്സാണ് എൻ്റെ എല്ലാം എന്ന് പറയുന്നത്. അതിനെ ഏറ്റവും ഭംഗിയായിട്ട് ഞാൻ കൊണ്ടുപോകുന്നു. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഓറഞ്ച് കളറാണ് കേട്ടോ. ഈ ഓറഞ്ച് കളറും വയലറ്റ് കളറും ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആണ്. നമുക്ക് ഇന്നലെ വന്ന ഐറ്റം 15 മിനിറ്റിനുള്ളിൽ കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് ഇത്രയും ആൾക്കാർക്ക് വീണ്ടും വീണ്ടും നമ്മുടെ പ്രോഡക്ട്സ് ഇഷ്ടപ്പെടുന്നു എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പുതിയ പുതിയ ആൾക്കാർ വന്നതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പൊ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് വർക്ക് എന്ന് പറയുന്നത് നല്ല രസമുള്ള വർക്കാണ്. വൈഡ് നെക്ക് വന്നിട്ട് ദേ ഒരു സൈഡിൽ കണ്ടോ, ഇതുപോലെ മൾട്ടി ഷെയ്ഡിൽ വരുന്ന കട്ട് ബീഡ്സ് ആണ് ഭംഗിയിൽ ചെയ്തിട്ടുള്ളത്. നല്ല രസമാണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്, ലൈനിങ്ങും ഉണ്ട് കേട്ടോ. അടുത്ത കളറ് ഞാനൊന്ന് ഇട്ടിട്ട് വരാം കേട്ടോ, ഞാൻ പെട്ടെന്ന് മറന്നുപോയി. ഞാൻ എന്തായാലും എല്ലാ കളറും നിങ്ങളെ വെയർ ചെയ്ത് കാണിക്കാം, അപ്പൊ ഇട്ടിട്ട് വരാം. രണ്ടാമത്തെ കളറ് എന്ന് പറയുന്നത് നല്ല ഭംഗിയിൽ വരുന്ന ഒരു പേസ്റ്റൽ കളറാണ് കേട്ടോ. ദേ കണ്ടല്ലോ, വർക്ക് കണ്ടല്ലോ. ഇത് രണ്ട് സൈഡിലുമായിട്ട് വരുന്ന വർക്കാണ്. 3XL വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഹെവി ഹാൻഡ് വർക്കാണ്, കണ്ടല്ലോ, ഭയങ്കര ഭംഗി തരുന്ന ഒരു വർക്കാണ്. വൈഡ് നെക്കും ആണ് കേട്ടോ. ദേ നല്ല ഭംഗിയിൽ വരുന്ന ഒരു പേസ്റ്റൽ പീച്ചാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് കളറ് കണ്ടിട്ട് വരാം. ഷെയ്ഡ് എന്ന് പറയുന്നത് റാണി പിങ്ക് ആണ് കേട്ടോ. റാണി പിങ്ക് നല്ല ഭംഗിയുണ്ട്. ദേ കണ്ടല്ലോ, ആ ഒരു വർക്ക് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ദേ നോക്കിക്കേ, ലാർജ് തൊട്ട് 3XL വരെയാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ അടൂര് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് കുർത്തീസൊക്കെ സെയിൽ ചെയ്യാനുള്ളവർക്ക് 100 രൂപ കുറവിൽ 399 കിട്ടും. അപ്പൊ നിങ്ങൾക്ക് അത് സ്വന്തമായിട്ട് വീട്ടിലിരുന്നോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഷോപ്പുകളോ അല്ലെങ്കിൽ ഒരുമിച്ച് കുറച്ച് പേര് ചേർന്നിരുന്ന് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ബിസിനസ്സിലോ ഒക്കെ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് നേടാൻ പറ്റും. നമ്മൾ നല്ല രീതിയിലുള്ള എന്ന് വെച്ചാൽ ഒരു ലാഭവും നോക്കാതെ ഭയങ്കരമായിട്ടുള്ള നഷ്ടത്തിലാണ് ഈ 399 തരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഓൺലൈൻ വഴി ഞങ്ങൾക്ക് സ്റ്റാഫുകൾക്ക് കമ്മീഷനൊന്നും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഡയറക്റ്റ് ഷോപ്പിൽ വരെ വന്ന് പർച്ചേസ് ചെയ്ത് കണ്ടെടുക്കാം. ഡിസ്പ്ലേ സിസ്റ്റമാണ്, കണ്ടെടുക്കാം കേട്ടോ. അപ്പൊ ദേ നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ആണ്. നെക്സ്റ്റ് ഒരു കളർ കൂടിയുണ്ട്, കണ്ടിട്ട് വരാം. ഈ ഒരു ടോപ്പിന്റെ ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് പിങ്ക് ആണ് കേട്ടോ. നല്ല പിങ്ക് ആണ്, ഡാർക്ക് പിങ്ക് ആണ്. അതെ, ഇതേപോലെയാണ് വർക്ക് വരുന്നത്. വർക്കിനൊന്നും നമുക്ക് ഒരു ക്ഷാമവും ഇല്ല. എത്രത്തോളം ഹെവി വർക്കാക്കാമോ അത്രത്തോളം ഹെവി വർക്കാണ്. 4-5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ പ്രോഡക്റ്റ് കിട്ടും. പിന്നെ നിങ്ങളുടെ സർവീസിൽ, അതായത് DTDCയുടെ ആ ഒരു ഏരിയ അങ്ങനെ എന്തെങ്കിലും ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ലേറ്റ് ആവുന്നത്. എന്നാലും നമുക്ക് ഒരുപാട് ദിവസങ്ങളൊന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. 499 രൂപ ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് കൊണ്ടുവരുന്നത്. ഏറ്റവും ചെറിയ പ്രൈസിൽ ഏറ്റവും നല്ല കുർത്തീസുകൾ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ള ചിന്തകളിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ള എന്താണോ അതാണ് നമ്മൾ കൊണ്ട് കൊടുക്കേണ്ടത്. അപ്പം ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ഈ ഹെവി ഹാൻഡ് വർക്കൊക്കെ ആണെന്നേ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് കൊണ്ടുവരുന്നത്. അത് തീരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും സ്നേഹം. നമുക്ക് ഇനിയും ഒരുപാട് ഒരുപാട് പാറ്റേണുകൾ കാണുവാനുണ്ട്. അടൂര് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. നിങ്ങൾക്ക് ഡയറക്റ്റ് അവിടെ വന്ന് ഇതേപോലെ ഹോൾസെയിൽ ആയിട്ട് പർച്ചേസ് ചെയ്യാം. റീറ്റെയിലും ഉണ്ട്, റീറ്റെയിലുകാർക്കും അവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.